ബഹിരാകാശത്ത് കൂട്ടിയിടി ഒഴിവായത് തലനാരിഴയ്ക്ക്. യു.എസ് റഷ്യൻ ഉപഗ്രഹങ്ങൾ തമ്മിലാണ് കൂട്ടിയിടിക്കാൻ ഒരുങ്ങിയത്. കൂട്ടിയിടി സംഭവിച്ചിരുന്നുവെങ്കിൽ ഇവയുടെ അവശിഷ്ടങ്ങൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സഞ്ചാരികൾക്ക് അപകടം സൃഷ്ടിക്കുമായിരുന്നു എന്നാണ് വിലയിരുത്തൽ. ബഹിരാകാശത്ത് യു.എസ് റഷ്യൻ ഉപഗ്രഹങ്ങൾ തമ്മിലെ കൂട്ടിയിടി തലനാരിഴയ്ക്ക് ഒഴിവായെന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരി 28-ന് റഷ്യൻ ഉപഗ്രഹം യു.എസ് ഉപഗ്രഹത്തിന്റെ 10 മീറ്റർ അടുത്തെത്തിയെന്ന് നാസ അറിയിച്ചു. നാസയുടെ ടൈഡ് ഉപഗ്രഹവും റഷ്യയുടെ പ്രവർത്തനരഹിതമായ ചാര ഉപഗ്രഹമായ കോസ്മോസ് 2221-ഉമാണ് അപ്രതീക്ഷിതമായി മുഖാമുഖമെത്തിയത്. കൂട്ടിയിടി സംഭവിച്ചാലുണ്ടാകുന്ന അവശിഷ്ടങ്ങൾക്ക് മണിക്കൂറിൽ 10,000 മൈൽ വേഗതയിൽ സഞ്ചരിക്കാനാകുമെന്നും അവയ്ക്ക് മറ്റ് ബഹിരാകാശ പേടകങ്ങൾക്ക് ഭീഷണി സൃഷ്ടിക്കാനാകുമെന്നും ഗവേഷകർ പറയുന്നു. നിലവിൽ ഭൂമിക്ക് ചുറ്റും ഏകദേശം 10,000-ത്തിലേറെ ഉപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. അരനൂറ്റാണ്ടിന് ശേഷം മനുഷ്യനെ വീണ്ടും ചന്ദ്രനിലെത്തിക്കാനുള്ള നാസയുടെ സ്വപ്ന പദ്ധതിയായ ആർട്ടമിസ് മിഷനിലൂടെ ആദ്യമായി ഒരു ജാപ്പനീസ് സഞ്ചാരി ചന്ദ്രനിൽ കാലുകുത്തുമെന്ന് പ്രഖ്യാപിച്ച് US president Joe Biden. ചന്ദ്രനിലെത്തുന്ന അമേരിക്കൻ അല്ലാത്ത ആദ്യ വ്യക്തിയാകും ഈ സഞ്ചാരി. ജാപ്പനീസ് പ്രധാനമന്ത്രി ഫ്യുമിയോ കിഷിദയുമായി വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് പ്രഖ്യാപനം. ഒരുപാട് രാജ്യങ്ങൾ ആഗ്രഹിച്ച ഒരു സുവർണ അവസരമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് കിഷിദ പറഞ്ഞു. രണ്ട് ജാപ്പനീസ് ബഹിരാകാശ സഞ്ചാരികളാണ് നാസ മിഷനുകളുടെ ഭാഗമാവുക. ഇതിലൊരാളെ ചന്ദ്രനിൽ ഇറക്കും. ബഹിരാകാശ പര്യവേക്ഷണ ദൗത്യങ്ങൾക്കായി ഇക്കാലം അത്രയും അനേകം കൃത്രിമ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിട്ടുണ്ട്. അവയിൽ പലതും പ്രവർത്തനരഹിതമായി ബഹിരാകാശത്ത് അലയുന്നുമുണ്ട്. ഭൂമിയിൽ നിന്ന് നിയന്ത്രിക്കാനാവാത്തതിനാൽ അവ പലപ്പോഴും ഉപയോഗത്തിലിരിക്കുന്ന മറ്റു ഉപഗ്രഹങ്ങൾക്ക് ഭീഷണിയാവാറുണ്ട്. അത്തരത്തിൽ നാസയെ ഞെട്ടിച്ചിരിക്കുകയാണ് പ്രവർത്തനരഹിതമായ റഷ്യൻ ഉപഗ്രഹം കോസ്മോസ് 2221. നാസയുടെ ടൈംഡ് എന്ന അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹത്തിന് 10 മീറ്റർ അകലത്തിലൂടെയാണ് കോസ്മോസ് 2221 കടന്നുപോയത്. നേരിയ വ്യത്യാസത്തിലാണ് കൂട്ടിയിടി ഒഴിവായതെന്ന് നാസയുടെ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ കേണൽ പാം മെൽറോയ് പറഞ്ഞു. സ്പേസ് ഫൗണ്ടേഷന്റെ സ്പേസ് സിമ്പോസിയത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മെൽറോയ്. ഫെബ്രുവരി 28-നാണ് ഈ സംഭവമുണ്ടായത്. വ്യക്തിപരമായ തന്നെയും നാസയിലെ മറ്റെല്ലാവരെയും ഇതേറെ ഭയപ്പെടുത്തിയിരുന്നെന്നും അവർ പറയുന്നു. നാസയുടെ ടൈംഡ് ഉപഗ്രഹവും ഭൂമിയിൽ നിന്ന് നിയന്ത്രിച്ച് സ്ഥാനം മാറ്റാൻ സാധിക്കുന്നതായിരുന്നില്ല. ഫെബ്രുവരി 28-ന് രണ്ടും ഒരേ പാതയിൽ വന്നു. 10 മീറ്റർ വ്യത്യാസത്തിലാണ് ഇവ കടന്നുപോയത്. ഉപഗ്രഹങ്ങൾ കൂട്ടിയിടിച്ചിരുന്നുവെങ്കിൽ മണിക്കൂറിൽ 10,000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ബഹിരാകാശ അവശിഷ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുമായിരുന്നു. അവ മറ്റു പേടകങ്ങളെയും ചിലപ്പോൾ മനുഷ്യജീവനും ഭീഷണി സൃഷ്ടിക്കുമായിരുന്നുവെന്നും അവർ പറയുന്നു. ഒരു പെൻസിലിന്റെ അറ്റത്തുള്ള ഇറേസറിന്റെ വലിപ്പമുള്ള അവശിഷ്ടത്തിന് പോലും വലിയ നാശം വരുത്താൻ ശേഷിയുണ്ടെന്നും മെൽറോയ് ചൂണ്ടിക്കാട്ടി. അതേസമയം മനുഷ്യരുമായി യാത്ര തിരിക്കുന്ന ആദ്യ ചാന്ദ്ര ദൗത്യം ആർട്ടമിസ് 2 ആണ്. ഇതിനുശേഷം ആർട്ടമിസ് 3-യിലൂടെ മനുഷ്യനെ ചന്ദ്രനിലിറക്കും. ആർട്ടമിസ് 2-വിൽ നിന്ന് 4 യാത്രികർ ചന്ദ്രന്റെ അടുത്തുകൂടി പറന്ന് ഭൂമിയെ 2 തവണ ഭ്രമണം ചെയ്ത് 10 ദിവസത്തിന് ശേഷം തിരിച്ചെത്തും. ഇത് അടുത്ത വർഷം അവസാനമുണ്ടാകും. വിജയിച്ചാൽ ആർട്ടമിസ് 3-യിലൂടെ 4 യാത്രികരെ ചന്ദ്രോപരിതലത്തിൽ ഇറക്കും.
ഇത് 2026-ലുണ്ടായേക്കുമെങ്കിലും കാലതാമസം നേരിട്ടേക്കാം. ചന്ദ്രനിൽ ആദ്യമായി ഒരു വനിത, കറുത്ത വർഗ വ്യക്തി എന്നിവരെ എത്തിക്കുകയാണ് ആർട്ടിമിസ് 3യുടെ ലക്ഷ്യം. 1972-ൽ അപ്പോളോ 17-ലൂടെയാണ് മനുഷ്യൻ അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയത്. അമേരിക്കക്കാരായ 12 പേരാണ് ഇതുവരെ ചന്ദ്രനിൽ കാലുകുത്തിയത്. News desk, Keralakaumudi.